ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. മുണ്ടക്കൈയിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലുമെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ട് ഇസ്രോ I S R O. രാത്രിയും പകലും പ്രവർത്തിക്കുന്ന ക്യാമറ ചിത്രങ്ങൾ. മുണ്ടക്കൈ ചുരൽമലയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ബേലി പാല നിർമ്മാണം പൂർത്തിയാക്കി സൈന്യം. നൂറ്റി തൊണ്ണൂറടി നീളവും ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാനാവുന്ന പാലം. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും പതിനെട്ട് ട്രക്കുകളിലായി മെറ്റീരിയൽ എത്തിച്ച് മുപ്പത്തിയഞ്ച് മണിക്കൂറിനുള്ളിൽ പൂർത്തീകരണം. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകളും കെട്ടിടങ്ങളും തകർന്നു. ഇരുപത്തിയഞ്ച് കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കണ്ടെത്താൻ ബാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ പോളിത്തീൻ കവറുകളിലാക്കി ഡി എൻ എ പരിശോധന വേണ്ടിവരും. നൂറിൽ കൂടുതൽ പോസ്റ്റ്മോർട്ടങ്ങൾ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർ രക്ഷാപ്രവർത്തനത്തിന്. നാൽപ്പത് സംഘങ്ങളായി ആറ് മേഖലകളിലായി ഹിറ്റാച്ചിയും ജെ സി ബിയും ഐബോഡും കടാവർ നായ്ക്കളും രക്ഷാപ്രവർത്തനത്തിനായി. ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ടോടി കാട്ടാനക്കൂട്ടത്തിന് നടുവിൽ പുലർച്ചെ വരെ കഴിച്ചുകൂട്ടിയ സുജാതയും പേരക്കുട്ടിയും. കാട്ടിലകപ്പെട്ടവരെ രക്ഷിച്ചുകൊണ്ട് വനപാലകർ. ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല, വെള്ളാർമല, പുഞ്ചിരിമട്ടം ദുരന്ത മേഖലകൾ. ദുരന്തസ്ഥലം സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ ലോക്സഭാ നേതാവായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നാല് ലോറികളിൽ സാധനങ്ങൾ അയച്ച് ഫ്ളാഗ് ഓഫ് ചെയ്ത് എറണാകുളത്ത് നടൻ മമ്മൂട്ടിയും മന്ത്രി പി രാജീവും. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയുടെ ചെക്കും മകൻ ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയുടെ ചെക്കും മന്ത്രിക്ക് കൈമാറി. രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപ, ഫഹദ് ഫാസിൽ നസ്രിയ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, കമൽഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, സൂര്യ ജ്യോതി കാർത്തി അൻപത് ലക്ഷം രൂപ. മറ്റ് സംഭാവനകളും എത്തിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ചെയ്യുക. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.